ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ കഴിഞ്ഞ ദിവസം ഏഴാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് നാലാമത്തെ അധ്യായം അനീതിയിൽ നിന്ന് നീതിയിലേക്ക്, ആ ചാപ്റ്ററിൻ്റെ ഒരു ഭാഗം നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞു. ഇതതിൻ്റെ സെക്കൻഡ് പാർട്ടാണ്. ആദ്യത്തെ ഭാഗം കാണാത്തവരത് കണ്ടിട്ട് ഈ വീഡിയോ കാണണേ. ഇവിടെ ജ്യോതിറാവു ഫൂലെയെക്കുറിച്ചും പറയുന്നുണ്ട്, അതുപോലെ സാവിത്രിബായി ഫൂലെയെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ജ്യോതിറാവു ഫൂലെയുമായിട്ട് റിലേറ്റ് ചെയ്ത് നമുക്ക് ഓർത്ത് വെക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റ് ദളിത്. ദളിത് എന്ന് പറയുന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചതാരാണ്? ജ്യോതിറാവു ഫൂലെയാണ്. അപ്പോൾ സ്ത്രീകൾ, ദളിതർ എന്നിവർക്കായിട്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിച്ചതാരാണ്? ജ്യോതിറാവു ഫൂലെ. അത് ഓർത്ത് വെക്കുക. ഇനി ദളിത് എന്ന് പറയുന്ന പദം കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? ജാതി മത ചൂഷണത്തിന് വിധേയമായ സമൂഹത്തെയാണ് എന്തെന്ന് പറയുന്നത്? ദളിത് എന്ന് പറയുന്നത്. ജാതിമത ചൂഷണത്തിന് വിധേയമായ സമൂഹമാണ് ദളിത്. കൂടാതെ സ്ത്രീകൾ, ദളിതർ എന്നിവർക്കായിട്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഫൂലെ സ്ഥാപിക്കുകയുണ്ടായി. ഇന്ത്യയിൽ ആദ്യമായി പെൺകുട്ടികൾക്കായി ഒരു വിദ്യാലയം സ്ഥാപിച്ചത് പൂനെയിലാണ്. ആ പൂനെയിൽ സ്ഥാപിച്ച വിദ്യാലയത്തിലെ പ്രധാന അധ്യാപികയായിരുന്നു സാവിത്രിബായി ഫൂലെ. കൃഷിക്കാർക്ക്, തൊഴിലാളികൾക്കൊക്കെയായി നിശാ പാഠശാല സ്ഥാപിച്ചു. എന്താ നിശാ പാഠശാല? അതായത് ജോലിക്കൊക്കെ പോകുന്നവർക്ക് പകൽ പഠിക്കാനുള്ള സൗകര്യമില്ല. അപ്പോൾ അതുകൊണ്ട് രാത്രി പഠനം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു സൗകര്യം. അതുപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ നിരവധി സംഭാവനകൾ നൽകിയ വ്യക്തിയാണ് സാവിത്രിബായി ഫൂലെ. ഇപ്പോൾ സാവിത്രിബായി ഫൂലെയുടെ പേരിലാണ് പൂനെയിലെ യൂണിവേഴ്സിറ്റി അറിയപ്പെടുന്നത്. അരികുവൽക്കരണം അഥവാ മാർജിനലൈസേഷന് എതിരെ ശക്തമായിട്ട് ശബ്ദമുയർത്തിയ മറ്റൊരു വ്യക്തിയാണ് പെരിയാർ ഇ വി രാമസ്വാമി നായ്ക്കർ. അദ്ദേഹത്തെ പെരിയോർ എന്നാണ് അറിയപ്പെടുന്നത്. സ്വാഭിമാന പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകനായിരുന്നു അദ്ദേഹം. ഇന്ത്യയിലെ പ്രധാന ജാതിവിരുദ്ധ സമരനായകരിൽ ഒരാളാണ്. സാമൂഹിക പരിഷ്കർത്താവായ അദ്ദേഹം ബ്രാഹ്മണ ആധിപത്യത്തിനൂന്നിയുള്ള സാമൂഹ്യ വിവേചനത്തിനെതിരെയാണ് നിലകൊണ്ടത്. സ്ത്രീ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം കൊടുത്തു. അപ്പോൾ ഓർത്ത് വെക്കേണ്ട പോയിന്റ് എന്താണ്? പെരിയോർ എന്നറിയപ്പെടുന്നത് ആരാണ്? ഇ വി രാമസ്വാമി നായ്ക്കർ. സ്വാഭിമാന പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകനായിരുന്നു അദ്ദേഹം. ഇന്ത്യയിൽ ബ്രാഹ്മണ ആധിപത്യത്തിനെതിരെ ശക്തമായിട്ട് ശബ്ദമുയർത്തിയ വ്യക്തിയാണ് ഇ വി രാമസ്വാമി നായ്ക്കർ. ദളിതരെ പോലെ തന്നെ സാമൂഹികമായ അരികുവൽക്കരണം നേരിടേണ്ടി വന്ന മറ്റൊരു വിഭാഗമാണ് ഏത്? ഗോത്രജനത. പ്രത്യേക ഭൂമിശാസ്ത്ര മേഖലകളിൽ പ്രാചീനകാലം മുതൽ ഒത്തൊരുമിച്ച് താമസിക്കുന്ന ഗോത്രജനത സ്വന്തമായി അറിവുകൾ നിർമ്മിക്കുകയും അവ പ്രയോഗിച്ച് ജീവിക്കുകയും ചെയ്യുന്നു. അവർ തനത് ജീവിത രീതിയും കലയും സാംസ്കാരിക മൂല്യങ്ങളും പിന്തുടരുന്നവരാണ്. ഗോത്രജനതയുടെ സാംസ്കാരിക സംഭാവനകൾക്ക് മുൻകാലങ്ങളേക്കാൾ പൊതുസമൂഹത്തിൽ സ്വീകാര്യത കൈവന്നിട്ടുണ്ട്.
അപ്പോൾ ഓർത്ത് വെക്കുക, ഗോത്ര ജനത എന്ന് പറയുമ്പം ഒരു സ്പെസിഫിക് ഏരിയയിലാണ് അവർ ഗ്രൂപ്പായിട്ട് അല്ലെങ്കിൽ അവർ സംഘമായിട്ടാണ് ജീവിക്കുന്നത്. അവർക്ക് അവരുടേതായിട്ടുള്ള തനതായിട്ടുള്ള അനുഷ്ഠാന കലകളും ജീവിതശൈലികളും ഭാഷകളും എല്ലാം തന്നെ ഉണ്ട്. ഉദാഹരണത്തിന് ഇപ്പോൾ ഗോത്ര ജനത നമ്മുടെ വയനാടാവട്ടെ, പാലക്കാട്, അട്ടപ്പാടി, ഇവിടെയൊക്കെ എന്തുണ്ട്, ഇത്തരത്തിലുള്ള ഗോത്ര ജനതകൾ താമസിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് അവരുടേതായിട്ടുള്ള തനതായിട്ടുള്ള ഒരു സംസ്കാരം നിലനിർത്തിയാണ് അവർ ജീവിക്കുന്നത്. അപ്പോൾ ഇന്ന് സമൂഹത്തിൽ പല കാരണങ്ങളാലും എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ ഈ ഗോത്ര ജനതയെ മാറ്റി നിർത്തുന്ന ഒരവസ്ഥ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ശരിക്കും വിദ്യാഭ്യാസം നേടിക്കഴിഞ്ഞാൽ ഇത്തരം അവസ്ഥകളെയൊക്കെ എന്ത് ചെയ്യണം, നമ്മൾ ആ ശക്തമായിട്ട് എതിർത്ത് അവരെയൊക്കെ ഒരുമിപ്പിച്ച് കൊണ്ടുപോവുകയാണ് വേണ്ടത്. എന്നാൽ ചിലർ ചിലരുടെയൊക്കെ ഇടപെടൽ കാരണം ഗോത്ര ജനതയുടെ ജീവിത രീതി എന്താണ്, പാടെ ആ മാറിയ അവസ്ഥയിലാണ് ഉള്ളത്. അവർ വസിക്കുന്ന ഇടങ്ങളിലെ വിഭവങ്ങളിൽ പൂർണ്ണ അധികാരമുണ്ടായിരുന്ന ഗോത്രജനതയ്ക്ക് ആ അധികാരം ഇപ്പം എന്താണ്, ക്രമേണ നഷ്ടമായ അവസ്ഥയാണുള്ളത്. അതുമൂലമാണ് ഇത്തരത്തിൽ സാമൂഹിക വിഭാഗം എന്ത് ചെയ്യുന്നത്, ഇങ്ങനെ പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു വിഭാഗമായിട്ട് മാറിയത്. സമൂഹത്തിലെ മുഖ്യ വിഭാഗക്കാർ ഉൽപ്പാദിപ്പിക്കുന്ന അറിവ്, കല, സംസ്കാരം എന്നിവ മാത്രമാണ് മൂല്യമേറിയത് എന്ന ധാരണ പല കാലങ്ങളിലായിട്ട് നിലനിന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ കല, ഭാഷ, സാഹിത്യം, വൈദ്യം, കൃഷി തുടങ്ങിയ മേഖലകളിൽ പ്രകൃതിയെ അടുത്തറിഞ്ഞു നേടിയ മികച്ച വിജ്ഞാനവും നാട്ടറിവും സ്വന്തമായിട്ട് ഉള്ളവരാണ് ആര്? ഗോത്രജനത. തനതായ സംഗീത പാരമ്പര്യമുള്ള നിരവധി ഗോത്ര വിഭാഗക്കാരും ഉണ്ട്. ഇവിടെ ചോദിക്കാൻ സാധ്യതയുള്ളൊരു ചോദ്യമാണ് ഗോത്രജനതയുടെ കലാ സാംസ്കാരിക ജീവിതത്തെക്കുറിച്ച് കുറിപ്പ് തയ്യാറാക്കുക. ഓർത്ത് വെക്കുക, ഏതൊക്കെ പോയിന്റ് എഴുതണം? ആദിവാസികൾക്ക് പ്രകൃതിയുമായി അടുത്ത ബന്ധമുണ്ട്. രണ്ടാമത്തെ പോയിന്റ്, ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും കല ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. സംഗീതം, നൃത്തം ഗോത്ര സംസ്കാരത്തിൻ്റെ അവിഭാജ്യ ഘടകമാണ്. പരമ്പരാഗത ഉപകരണങ്ങൾ, താളാത്മകമായ താളങ്ങൾ, ചടുലമായ നൃത്തങ്ങൾ ഇവയെല്ലാം ഗോത്രജനതയുടെ കലാ സാംസ്കാരിക മൂല്യങ്ങളുടെ ഉദാഹരണങ്ങളായിട്ട് നമുക്ക് പറയാം. ഇവിടെ വെറിയർ എൽവിനെ കുറിച്ച് പറയുന്നുണ്ട്. ആരാണ് വെറിയർ എൽവിൻ? ഇന്ത്യൻ നരവംശാസ്ത്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവനകൾ നൽകിയ വ്യക്തികളിൽ ഒരാളാണ് വെറിയർ എൽവിൻ. ഗോത്ര മനുഷ്യരുടെ തനത് ജീവിതത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി പ്രവർത്തിച്ച വ്യക്തിയാണ് അദ്ദേഹം. ഗോത്രവർഗ മനുഷ്യരോടുള്ള ഇന്ത്യയുടെ നയം രൂപീകരിക്കുന്നതിൽ കാര്യമായ സ്വാധീനം ചെലുത്തിയതും ആരാണ്? വെറിയർ എൽവിനാണ്. അടുത്തത് ഈ ഭാഗത്ത് പഠിക്കാനുള്ളത് ഡോക്ടർ എ അയ്യപ്പൻ. തൃശ്ശൂർ ജില്ലയിലെ പറവട്ടിയിൽ ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഫെബ്രുവരി അഞ്ചിനാണ് അയ്യപ്പൻ്റെ ജനനം. ഇന്ത്യൻ സംസ്കാരങ്ങളെക്കുറിച്ച് പഠിച്ച പ്രമുഖ നരവംശ ശാസ്ത്രജ്ഞനാണ് അദ്ദേഹം.
ലണ്ടൻ സ്കൂൾ ഓഫ് ഇക്കണോമിക്സിൽ നിന്ന് മലിനോവിസ്കിയുടെയും റൈമണ്ട് ഫെർത്തിൻ്റെയും കീഴിൽ ഗവേഷണ പഠനം പൂർത്തിയാക്കി. കേരളത്തിലെ ഈഴവ ഗോത്ര സമുദായങ്ങളെക്കുറിച്ചുള്ള പഠനത്തിന് സമഗ്ര സംഭാവനകൾ നൽകി. ഓർത്തുവെക്കുക, ഈഴവ ഗോത്ര സമുദായങ്ങളെക്കുറിച്ചുള്ള പഠനം നടത്തിയതാരാണ്? ഡോക്ടർ എ അയ്യപ്പനാണ്. അടുത്തത് ഈ ഭാഗത്ത് ഗോത്ര സംസ്കാരവുമായിട്ട് റിലേറ്റായ ഒരു വ്യക്തിയെ പരിചയപ്പെടുത്തുന്നുണ്ട്. പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടിയിലെ ഇരുള വിഭാഗത്തിൽ നിന്നുള്ള നഞ്ചിയമ്മ. അവർക്കാണ് രണ്ടായിരത്തി ഇരുപതില് രാജ്യത്തെ മികച്ച ഗായികയ്ക്കുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചത്. ഗോത്ര വിഭാഗത്തിൽ നിന്ന് ഈ പുരസ്കാരം നേടുന്ന ആദ്യത്തെ ആളാണ് നഞ്ചിയമ്മ. അപ്പം നിങ്ങളെല്ലാവരും കേട്ട് കാണും, കളക്കാത്ത സന്തനമേറെ വെകുവേഗ പൂത്തിറുക്കോ. അപ്പോൾ ആ ഒരു പാട്ട്, ആ പാട്ടിനാണ് ദേശീയ പുരസ്കാരം ആരെ തേടിയെത്തിയത്? നഞ്ചിയമ്മയെ. അപ്പോൾ ഓർത്തു വെക്കുക, ഇന്ത്യൻ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിൽ നിന്ന് ദേശീയ ചലച്ചിത്ര പുരസ്കാരം ആര് വാങ്ങി? രണ്ടായിരത്തി ഇരുപതില് നഞ്ചിയമ്മ. അപ്പോൾ ഗോത്ര സംസ്കാരത്തെ സംബന്ധിച്ച് ഏറ്റവും വിലയേറിയ ഒരു അർഹിക്കുന്ന അംഗീകാരമായിരുന്നു നഞ്ചിയമ്മക്ക് ലഭിച്ചത്. ഇനി വാദ്യോപകരണങ്ങളൊക്കെ ഉപയോഗിക്കുന്നതിൽ മികച്ച കഴിവ് തെളിയിച്ചവരാണ് ഗോത്രജനത. അപ്പോൾ ഇവിടെ കുറച്ച് വാദ്യ ഉപകരണങ്ങൾ തന്നിട്ടുണ്ട്. പെറെ, തുടി, അതുപോലെ ദവിൽ. ഇന്ന് നമ്മുടെ സർക്കാർ ഗോത്രജനങ്ങളുടെ സുരക്ഷയ്ക്കും അവരുടെ ക്ഷേമത്തിനും വേണ്ടിയിട്ട് നിരവധി പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്. സ്വന്തം ഭൂമിയിന്മേലുള്ള ഇവരുടെ അവകാശം, വിദ്യാഭ്യാസ അവസരങ്ങൾ, പോഷകാഹാര ലഭ്യത, ആരോഗ്യ സംരക്ഷണം ഇതെല്ലാം ഉറപ്പാക്കുന്നതിന് ഉതകുന്ന ക്ഷേമ പദ്ധതികൾ കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ആരെയും സമൂഹത്തിൽ എന്ത് ചെയ്യരുത്? മാറ്റി നിർത്തരുത്. എല്ലാവരെയും ഒന്നിപ്പിച്ചുകൊണ്ട് വേണം ഒരു രാജ്യം മുന്നോട്ട് നീങ്ങേണ്ടത്. മനുഷ്യ മൂല്യങ്ങൾക്കാണ് കൂടുതൽ പ്രാധാന്യം നൽകേണ്ടത്. അടുത്തതായി സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട മറ്റൊരു വിഭാഗമാണ് സ്ത്രീകൾ. അവരെ കുറിച്ച് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ നോക്കാം. അക്കാലത്ത് നാടകത്തിൽ അഭിനയിക്കാൻ സ്ത്രീകളെ കിട്ടുമായിരുന്നില്ല. സ്ത്രീകൾ അഭിനയ രംഗത്തേക്ക് വരുന്നത് മോശമാണെന്നായിരുന്നു സമൂഹം വിശ്വസിച്ചിരുന്നത്. ഞാൻ നാടകത്തിൽ അഭിനയിക്കാൻ തന്നെ തീരുമാനിച്ചു. വടക്കേ മലബാറിൽ പല ഭാഗത്തും ഞങ്ങൾ നാടകം കളിക്കാൻ പോയിട്ടുണ്ട്. മുക്കത്ത് നാടകം കളിക്കുമ്പോഴാണ് എനിക്ക് കല്ലേറ് കിട്ടുന്നത്. നാടകത്തിൻ്റെ ഡയലോഗ് പറഞ്ഞു തീരുന്നതിന് മുൻപേ ഒരു കല്ല് വന്ന് എൻ്റെ മുഖത്ത് പതിച്ചു. ഞാൻ പതറിയില്ല. എൻ്റെ വായിലൂടെ രക്തമൊഴുകുന്നുണ്ടായിരുന്നു. പക്ഷേ ഒറ്റ ഡയലോഗ് പോലും തെറ്റുകയോ മറക്കുകയോ ചെയ്യാതെ നാടകം പൂർത്തിയാക്കി. മഞ്ചേരി മേലാക്കത്ത് നാടകം കളിക്കുമ്പോൾ വേദിയിൽ വെച്ച് തന്നെ എന്നെ വധിക്കുവാനുള്ള ശ്രമം നടന്നു. ഒരുപക്ഷെ ഒരു അഭിനേതാവിനും ഇത്തരം അനുഭവം ഉണ്ടാകാനിടയില്ല. നാടകം ഏതാണ്ട് പകുതിയെത്തിയപ്പോൾ എൻ്റെ തല ലക്ഷ്യമാക്കി ഒരു വെടിയുണ്ട ചീറിപ്പാഞ്ഞു വന്നു. ഭാഗ്യമെന്ന് പറയട്ടെ, ഞാൻ ഡയലോഗ് പറഞ്ഞു തല തിരിച്ചതിനാൽ അത് എൻ്റെ തലയിൽ കയറിയില്ല. ഇത്തരത്തിൽ ഒരുപാട് സംഭവങ്ങൾ എനിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇത്തരം പ്രതിസന്ധികളൊന്നും ഞങ്ങളെ തളർത്തിയില്ല. അങ്ങനെയൊന്നും ആയിഷയെ തോൽപ്പിക്കാൻ കഴിയില്ല. നല്ലൊരു നാടക നടിയായിരുന്നു നിലമ്പൂർ ആയിഷ. അവർക്ക് ജീവിതത്തിൽ നേരിടേണ്ടി വന്നിട്ടുള്ള ബുദ്ധിമുട്ടുകളാണ് ഇവിടെ തന്നേക്കുന്നത്. അപ്പോൾ പണ്ട് സമൂഹത്തിൽ സ്ത്രീകളെ പല രംഗങ്ങളിലും മാറ്റി നിർത്തപ്പെട്ടിരുന്നു. അതിനൊരു ഉത്തമ ഉദാഹരണമാണ് അതായത് നിലമ്പൂർ ആയിഷ നേരിട്ട പല ദുരനുഭവങ്ങളും. അതുപോലെ നിരവധി സ്ത്രീകൾ ഇതുപോലെയുള്ള അവസരങ്ങളെ തരണം ചെയ്ത് സമൂഹത്തിൻ്റെ മുൻനിരയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഓർത്ത് വയ്ക്കുക, എല്ലാ കാലത്തും സ്ത്രീകളെ അങ്ങനെ തളച്ചിടാൻ സാധിക്കുകയില്ല. അപ്പോൾ പണ്ട് കാലത്ത് ഇങ്ങനെ പാർശ്വവൽക്കരിക്കപ്പെട്ടു എങ്കിലും ഇപ്പോഴെന്താണ്, സമൂഹത്തിൻ്റെ മുൻനിരയിൽ എല്ലായിടങ്ങളിലും സ്ത്രീകൾക്ക് തുല്യ പരിഗണന ലഭിക്കുന്നുണ്ട്. തൊഴിൽ മേഖലയായാലും അതുപോലെ വിദ്യാഭ്യാസം നേടിയെടുക്കുന്ന കാര്യത്തിലായാലും ഗാർഹിക മേഖലയായാലും എല്ലായിടങ്ങളിലും സ്ത്രീകൾ ഒരുപാട് മാറ്റി നിർത്തപ്പെട്ടിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഇവിടെ ഓർക്കേണ്ട മറ്റൊരു വ്യക്തിത്വമാണ് പണ്ഡിത രമാബായി. പത്തൊൻപതാം നൂറ്റാണ്ടിൽ സ്ത്രീകളുടെ അവകാശത്തിനും ശാക്തീകരണത്തിനുമായി പ്രവർത്തിച്ച ഇന്ത്യയിലെ സാമൂഹിക പരിഷ്കർത്താക്കളിൽ പ്രധാനപ്പെട്ട വ്യക്തി. വിധവകളുടെയും വിദ്യാഭ്യാസം, ക്ഷേമം പ്രധാന പ്രവർത്തന മേഖലയാക്കിയിരുന്ന വ്യക്തിയാണ് പണ്ഡിത രമാബായി. ശരിക്കും ശാരദാ സദൻ എന്ന് പറയുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനം ആര് സ്ഥാപിച്ചതാണ്? പണ്ഡിത രമാബായി. അടുത്തത് ഡോക്ടർ പുന്നൻ ലൂക്കോസിനെ കുറിച്ചാണ് പറയുന്നത്. വിദ്യാഭ്യാസം നമ്മുടെ ഇന്ത്യയിൽ നിഷേധിച്ചപ്പോൾ വിദേശത്ത് പോയി ആ വിദ്യാഭ്യാസം, അതായത് എം ബി ബി എസ് പൂർത്തിയാക്കിയ വ്യക്തിയാണ് ഡോക്ടർ പുന്നൻ ലൂക്കോസ്. അപ്പോൾ അവരെക്കുറിച്ച് പഠിക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റ്, തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിലിലെ ആദ്യ വനിതാ പ്രതിനിധി ആരാന്ന് ചോദിച്ചാൽ അത് ഡോക്ടർ പുന്നൻ ലൂക്കോസാണ്. അതുപോലെ തന്നെ ഇ കെ ജാനകി അമ്മാൾ, കേരളത്തിലെ തലശ്ശേരിയിൽ ജനിച്ച വിശ്വപ്രസിദ്ധയായ സസ്യശാസ്ത്രജ്ഞയാണ് ഇ കെ ജാനകി അമ്മാൾ. കോയമ്പത്തൂരിലെ കരിമ്പ് ഗവേഷണ കേന്ദ്രത്തിൽ അത്യുൽപാദന ശേഷിയുള്ള സങ്കര ഇനം കരിമ്പ് വികസിപ്പിച്ചു. ബൊട്ടാണിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ആദ്യ ഡയറക്ടർ ജനറൽ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ രാജ്യം പത്മശ്രീ പുരസ്കാരം നൽകി ആദരിക്കുകയും ചെയ്തു. നമ്മുടെ സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ട വിഭാഗമാണ് ട്രാൻസ്ജെൻഡേഴ്സ്. ട്രാൻസ്ജെൻഡർ വ്യക്തി എന്നാൽ ജനന സമയത്ത് ഒരു വ്യക്തിക്ക് നൽകിയിട്ടുള്ള ലിംഗ പദവിയുമായി പൊരുത്തപ്പെടാത്ത വ്യക്തി എന്നാണ് അർത്ഥം. ഇതിൽ ട്രാൻസ് പുരുഷനും ട്രാൻസ് സ്ത്രീയും ഉൾപ്പെടും. അപ്പോൾ സ്ത്രീയോ പുരുഷനോ ആവാം ട്രാൻസ്ജെൻഡർ. ഇനി നോക്കിയാൽ ന്യൂനപക്ഷം, മൊത്തം ജനസംഖ്യയിൽ എണ്ണത്തിൽ കുറവുള്ള വിഭാഗങ്ങൾ. അപ്പോൾ അങ്ങനെ ഉള്ള ജനങ്ങളെ വിശേഷിപ്പിക്കാനാണ് ന്യൂനപക്ഷം എന്ന് പറയുന്നത്.
ഇനി നമുക്ക് ചുറ്റുമുള്ള ലോകം എല്ലാവർക്കും ഒരുപോലെ പ്രാപ്യമാകുന്നുണ്ടോ? നമ്മുടെ ഇന്ത്യയിലാണെങ്കിൽ തീർച്ചയായിട്ടും അല്ലേ? ഇന്ത്യയിൽ നമ്മുടെ ഇന്ത്യൻ ഭരണഘടന ജനാധിപത്യത്തിൽ അധിഷ്ഠിതമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ഭരണഘടനയിലെ ആർട്ടിക്കിൾ അനുച്ഛേദങ്ങളിൽ പതിനാല് എന്തിനെക്കുറിച്ചാണ് പറയുന്നത്? പതിനാല് പതിനഞ്ചൊക്കെ ആ എല്ലാവർക്കും തുല്യമായിട്ടുള്ള പരിഗണന നൽകണമെന്നാണ് പറയുന്നത്. ഇപ്പം നമ്മുടെ ക്ലാസ്സുകളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ പണ്ടത്തേതുപോലെ ഒന്നല്ല, ഇപ്പോൾ ഡിഫറന്റ്ലി ഏബിൾഡ് ഒരിക്കലും നമ്മൾ എന്ത് പറയരുത്, ആ അവരെ വികലാംഗരെന്നോ അല്ലെങ്കിൽ അംഗവൈകല്യമുള്ളവരെന്നൊന്നും പറയരുത്. മറിച്ച് എന്താണ്, അവർ ഡിഫറന്റ്ലി ഏബിൾഡാണ്. ഓരോ കുഞ്ഞുങ്ങൾക്കും വ്യത്യസ്തമായിട്ടുള്ള കഴിവുള്ളവർ, അതായത് ഭിന്നശേഷിയായിട്ടുള്ള കുട്ടികൾ നമുക്ക് ചുറ്റുമുണ്ട്. അവരുടെയൊക്കെ ജീവിതം മനോഹരമാക്കി കൊടുക്കുന്ന ദൗത്യം നമ്മൾക്ക് ഓരോരുത്തർക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഭിന്നശേഷിക്കാരായാലും ട്രാൻസ്ജെൻഡേഴ്സ് ആയാലും ഗോത്രവർഗ്ഗങ്ങളായാലും സ്ത്രീകളായാലും എന്ത് ചെയ്യരുത്, ഒരിക്കലും അവരെ ആ മാർജിനലൈസ് ചെയ്യരുത്. ഇനി പി ഡബ്ല്യു ഡി ആക്ട് നിലവിൽ വന്നത് രണ്ടായിരത്തി പതിനാറിലാണ്. പേഴ്സൺ വിത്ത് ഡിസേബിലിറ്റി, ഭിന്നശേഷിക്കാരുടെ അവകാശ സംരക്ഷണ നിയമം. ഭിന്നശേഷിക്കാർക്ക് വിവേചനരഹിതവും തുല്യതയിലൂന്നിയതുമായ സാമൂഹിക ജീവിതം ഉറപ്പുവരുത്തുവാൻ നിലവിൽ വന്ന നിയമമാണ് രണ്ടായിരത്തി പതിനാറിലേത്. അതുപോലെ തന്നെ ഇപ്പം ഒളിമ്പിക്സ് പോലെ തന്നെ പാരാലിമ്പിക്സും നടത്തുന്നുണ്ടല്ലേ. ഭിന്നശേഷിയുള്ള അത്ലറ്റുകൾ മത്സരിക്കുന്ന അന്താരാഷ്ട്ര കായിക മത്സരമാണ് പാരാലിമ്പിക്സ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് പാരാലിമ്പിക്സ് ആരംഭിച്ചത്. അപ്പോൾ അതിൽ ഒരുപാട് ഭിന്നശേഷിയായിട്ടുള്ള ആളുകൾ അവരുടെ കഴിവ് തെളിയിക്കാൻ അവർക്കുള്ള അവസരമാണ് രാഷ്ട്രങ്ങൾ ഒരുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഭിന്നശേഷികളായിട്ടുള്ള ആളുകളെയും നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, മാർജിനലൈസ് ചെയ്യരുത്. സമൂഹത്തിൽ സാധാരണ ജനങ്ങളോടൊപ്പം തന്നെ അവരെയും ഒരുമിപ്പിച്ച് കൊണ്ടുപോകണം. ഇനി ഇത്തരത്തിലുള്ള വിവേചനങ്ങളൊക്കെ എപ്രകാരമാണ് തടയാൻ കഴിയുക? അതിന് ഉത്തമ ഉദാഹരണമാണ് ഇന്ത്യൻ ഭരണഘടന. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ജനാധിപത്യ ഭരണക്രമമുള്ള രാജ്യമാണ് ഇന്ത്യ. അപ്പോൾ ഡോക്ടർ ബി ആർ അംബേദ്കറാണ് നമുക്കറിയാം ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി. ഇന്ത്യൻ ഭരണഘടനാ ശില്പി ദളിതരുടെ സാമൂഹിക രാഷ്ട്രീയ ഉന്നമനത്തിന് വേണ്ടി ശക്തമായിട്ട് പ്രവർത്തിച്ചു. ഇന്ത്യയിലെ അരികുവൽകൃത വിഭാഗങ്ങളുടെ പ്രശ്നങ്ങൾ തൻ്റെ രചനകളിലൂടെ അവതരിപ്പിക്കുകയും അവർക്ക് നിയമപരമായ സംരക്ഷണം സാധ്യമാകുന്നതിന് വേണ്ടി നിലകൊള്ളുകയും ചെയ്ത വ്യക്തിയാണ് ഡോക്ടർ ബി ആർ അംബേദ്കർ. അപ്പോൾ ഇന്ത്യൻ ഭരണഘടനയിലെ അനുച്ഛേദം ആ പതിനാല് പതിനഞ്ച് എന്തിനെക്കുറിച്ചാണ് പറയുന്നത്? ഇന്ത്യൻ ഭരണഘടന എല്ലാ പൗരന്മാർക്കും തുല്യത ഉറപ്പുവരുത്തുന്നു. അനുച്ഛേദം പതിനാലിലാണ് തുല്യതയെക്കുറിച്ച് പറയുന്നത്. അനുച്ഛേദം പതിനഞ്ചിൽ ജാതി, മതം, വംശം, ലിംഗഭേദം, ജനിച്ച സ്ഥലം എന്നിവയുടെ പേരിൽ യാതൊരു വിവേചനവും പാടില്ല എന്നാണ് ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മുടെ ഭരണഘടന വിവേചനങ്ങളെ പൂർണ്ണമായും നിരോധിച്ചത്? അതായത് വിവേചനങ്ങൾ സാമൂഹിക പുരോഗതിയെ തടസ്സപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അതുപോലെ സാമ്പത്തിക അസമത്വം സൃഷ്ടിക്കുന്നു. അതായത് പണക്കാരനെന്ന് അതുപോലെ പാവപ്പെട്ടവനെന്നുള്ള ആ ഒരു അന്തരം ജനങ്ങളിൽ ഉണ്ടാക്കും. സുരക്ഷിതമായ ഭൗതിക സാഹചര്യങ്ങൾ നിഷേധിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെയാണ് ഒരു ഭരണഘടന ഇല്ലാതിരുന്നാൽ സംഭവിക്കുന്നത്. അതുപോലെ തന്നെ ജാതി വിവേചനത്തിനെതിരെ ഇന്ത്യയിൽ നിലനിൽക്കുന്ന നിയമങ്ങളും അനുച്ഛേദങ്ങളും ഏതൊക്കെയാണെന്ന് കണ്ടെത്തി പട്ടിക വിപുലീകരിക്കുക. ഇന്ത്യൻ ഭരണഘടനയിലെ ആർട്ടിക്കിൾ പതിനേഴ് തൊട്ടുകൂടായ്മ ശിക്ഷാർഹമാണെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആർട്ടിക്കിൾ പതിനാറ് ഓഫീസിലോ അല്ലെങ്കിൽ ജോലി സ്ഥലങ്ങളിലോ വിവേചനം കാണിക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. ആർട്ടിക്കിൾ ട്വൻറ്റി വൺ എയിൽ എന്താ പറയുന്നത്? ആ ആറിനും പതിനാലിനും വയസ്സിന് ഇടയിലുള്ള എല്ലാ കുട്ടികളും, അത് ഭിന്നശേഷി ആയിക്കോട്ടെ, അതെന്തിനു വേണ്ടിയിട്ടാണ്? ആ എല്ലാവർക്കും വിദ്യാഭ്യാസം നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അവിടെ എന്ത് സംഭവിക്കുന്നില്ല? മാർജിനലൈസേഷൻ വരുന്നില്ല. പാർശ്വവൽക്കരിക്കുക എന്ന് പറയുന്നത് വളരെ അനീതിയായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ്. വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ അതിനൊരു മാറ്റം കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. യാതൊരു തരത്തിലുള്ള പാർശ്വവൽക്കരണവും നമ്മുടെ സമൂഹത്തിനകത്ത് ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ ഈ ഒരു അധ്യായത്തിനകത്ത് പ്രധാനമായിട്ടും പഠിക്കേണ്ടത് പാർശ്വവൽക്കരണം എന്താണ്, അനീതി എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്, പാർശ്വവൽക്കരണത്തിൻ്റെ കാരണങ്ങൾ എന്തെല്ലാമാണ്, ആരെല്ലാമാണ് പാർശ്വവൽക്കരിക്കപ്പെട്ടത്, എങ്ങനെ പാർശ്വവൽക്കരണം തടയാനാകും തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ്. അതിനുവേണ്ടി ശബ്ദമുയർത്തിയ വ്യക്തികളെയും പറയുന്നു. Thank you.